ഉണ്ട് വണ്ടി. ഇവിടെ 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 ഇവിടെ. കയറിക്കോട്ടെ കയറിക്കോട്ടെ കയറിക്കോട്ടെ. ലെഫ്റ്റ് ഫോൺ എടുക്കണം.
വണ്ടി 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 വണ്ടി.
പോ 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 പോ.
ഹായ്. പോയോ?
അതാ.
യാത്രയാണ്. ഇവിടെ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ റോഡൊക്കെ അടിപൊളിയായിട്ട് വീതി കൂട്ടുന്നുണ്ട് കേട്ടോ. ഇനി അങ്ങനെ ചെന്ന് ഇടപ്പള്ളി എത്തിക്കഴിഞ്ഞാൽ ബൈപ്പാസിലേക്ക് കയറിയാൽ അടിച്ച് മിന്നിച്ച് നമുക്ക് ഇങ്ങോട്ട് ആലപ്പുഴ ഒക്കെ പോകാൻ പറ്റും. അവിടെയൊക്കെ അടിപൊളി ഫ്ലൈ ഓവറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ സംസാരിക്കുന്ന അധികമായിട്ട് അതിലേക്ക് കേൾക്കില്ല, ഫോൺ നമ്മുടെ വണ്ടിയുടെ സൗണ്ട് എല്ലാം കൊണ്ട്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ആരാ വന്നതെന്ന് ചാറ്റ് ചെയ്യോ? ആരാ വന്നേന്ന് പറയാമോ? എല്ലാവരും ഒരു ലൈക്ക് ചെയ്യണേ. ഇതാ ഫ്ലൈ ഓവറിന്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. ആരും ഒന്നും പറയുന്നില്ലല്ലോ. ഇവിടെയൊക്കെ ദേ വർക്ക് നടന്നോണ്ടിരിക്കുക. ആകെ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞൊക്കെ വേണം പോകാൻ നമുക്ക്. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞാൽ അടിപൊളി റോഡായിട്ട് മാറും ഇവിടെയൊക്കെ. ഇത് നമ്മുടെ കോഴിക്കോട് നിന്ന് കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് നിന്നാണ് കണ്ണൂരിൽ നിന്നാണ് തുടങ്ങണേ ഈ റോഡ് പണി.
ഇത് കണ്ണൂരിലാണ്.
കണ്ണൂരിൽ നിന്ന് എവിടെ വരെ? തിരുവനന്തപുരം വരെയാ.
ആ.
നല്ല അടിച്ചു മിന്നിച്ച് പോകാൻ പറ്റിയ റോഡായിട്ട് മാറും ഇത് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും കേട്ടോ. അപ്പോൾ ഒരു ലൈക്ക് ചെയ്യണേ. നമ്മുടെ പുറത്തെ സൗണ്ടൊക്കെ കൊണ്ട് അധികം സംസാരിച്ചാൽ തന്നെ അവിടെ കേൾക്കുന്നില്ല, അതാണ്. അപ്പോൾ ഇത് നമ്മൾ പുതിയ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തിക്കി ഞെരുക്കിയാണ് വണ്ടികൾ പോകുന്നത്. നേരെ ചെന്ന് ബൈപ്പാസ് ഇടപ്പള്ളി ലുലുമാള് അങ്ങനെ ബൈപ്പാസിൽ ചെന്ന് മുട്ടി നമ്മുടെ തിരുവനന്തപുരത്തേക്ക് പോവാം, തിരുവനന്തപുരം വരെ പോവാം. അപ്പോൾ അവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഫ്ലൈ ഓവറുകൾ വരുന്നുണ്ട്. വർക്കൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണു. നിങ്ങൾ ഫോണിൻ്റെ സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്താൽ മതി, ലൈക്ക് ആയിക്കോളും. ഒന്ന് ലൈക്ക് ചെയ്യണേ. ആരാ വന്നേന്ന് കമൻറ്റ് ചെയ്യുമോ? ചാറ്റ് ചെയ്യാമോ? വർക്കൊക്കെ അടിപൊളിയായിട്ട് നടക്കണ കണ്ട, വേലിയൊക്കെ കെട്ടി കുറേ സ്ഥലത്തൊക്കെ ഫ്ലൈ ഓവറിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്.
പോ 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 പോ.
ഇതിപ്പോ വരാപ്പുഴ പാലമാണ് നമ്മൾ എത്തിയേക്കണേ.
ഇവിടെ നല്ല ഫിഷ് മാർക്കറ്റ്, വെജിറ്റബിൾ മാർക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. വരാപ്പുഴ നമുക്ക് ഫ്രഷ് ഫിഷൊക്കെ കിട്ടും. ഇത് ഇപ്പുറത്തെ സൈഡിൽ കായലാണ്, അടിയിൽ റെയിലാണ്. റെയിലിന്റെ മുകളിലൂടെയാണ് പാലം പോണത്. ഇനി നാളെ നമുക്ക് തലശ്ശേരി പോകുന്നുണ്ട്. അപ്പൊ പോകുന്ന വഴി വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയ വീഡിയോ ആയിട്ട് എടുക്കാം, ലൈവ് ചെയ്യാൻ പറ്റിയ ലൈവ് ചെയ്യാം. അപ്പൊ ട്രെയിൻ യാത്രയാണ്, ആരും മിസ്സാക്കണ്ട. നമുക്ക് വഴികളെല്ലാം ഇങ്ങനെ കണ്ടു പോകാൻ പറ്റുമോ നോക്കാം. സൈഡ് സീറ്റൊന്നും അല്ല കിട്ടിയിരിക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വീഡിയോ എടുക്കാൻ ശ്രമിക്കാം ഞാൻ കേട്ടോ. ഇത് നമ്മുടെ ലൈറ്റിന്റെ കാലല്ലേ, വെറും കാല് മാത്രമേ ഉള്ളൂ, ലൈറ്റൊന്നും ഇല്ലല്ലോ.
അത് പണിയും.
അല്ല, നേരത്തെ ലൈറ്റ് ഉണ്ടായിരുന്നല്ലേ ശരിക്കും മുമ്പ് നമുക്ക്. ഇത് വെറും കാലുകൾ മാത്രം, ലൈറ്റ് കാലുകൾ, പോസ്റ്റ് കാല്.
അതിനാണ് താഴെ നോക്ക്,
താഴെ എന്താടാ?
ലൈറ്റ് കണ്ടില്ലേ?
ഓ
നവീകരിക്കായിരിക്കും.
താഴെ കണ്ട ലൈറ്റ് ദേ എല്ലാത്തിലും ഉണ്ട്.
എന്തോ
രണ്ടാമത്തെ കാല് നോക്ക്,
മുകളിലല്ലേ ലൈറ്റ് വേണ്ടേ, താഴെയാ?
ഇവിടെ ചെറിയൊരു ശാഖ ഉണ്ടല്ലേ, അതുപോലെ ലൈറ്റ് ഉണ്ടെന്നേ.
ആ ഹാ ഹാ.
പുതിയ ലൈറ്റ്. മറ്റേത് ബൾബല്ലേ, ഇപ്പൊ മറ്റേതല്ലേ ഫെഡ് ലൈറ്റ്.
ഓ ഓ ഓ ഓ ആ ഹാ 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 ഹാ.
ഈ ലൈറ്റ് മാറ്റിയിട്ട് ഇനി വലിയ അതിന് മുകളിലേക്ക് പൊന്തിച്ചിട്ടുണ്ട്.
ഇനിയും പൊന്തിക്കും.
അപ്പുറത്തൊക്കെ അതേ കായലാണ്. പക്ഷെ അങ്ങോട്ടൊക്കെ തിരിച്ചു കഴിഞ്ഞാൽ കാണുമോ നോക്കട്ടെ. ഇത് കാണാൻ പറ്റില്ല, കാട് പടലുകളാണ് ഇവിടെ. നെറ്റ് പ്രോബ്ലം കാരണം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നതാ. കുറച്ചൊന്ന് പോയി. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നെറ്റ് പ്രശ്നം വരുമല്ലോ. നെറ്റ് പോയി, അതാണ് കേട്ടോ. ഇപ്പം ഇതും കണക്ട് ആയിട്ടുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യണേ, ആരാ വന്നേന്ന് കമന്റ് ചെയ്യൂ.
എന്താ
മുമ്പിലൊരു ഓട്ടോറിക്ഷ അങ്ങനെ.
എന്തോ ഏ
എനിക്ക് മീറ്റിംഗ് പോണെന്ന ആ തുരപ്പില്
ഓ
എന്നാ നേരെ വീട്ടിലെ പോട്ടെ.
കുന്നോളം മണ്ണ് കൊണ്ട് ഇറക്കിയിരിക്കുക. ഇതൊക്കെ ചെയ്യാനായിട്ടാണ് പുതിയ റോഡിലേക്ക്. ഇതൊക്കെ ഇത്രയധികം മണ്ണൊക്കെ ഇവിടുന്ന് കിട്ടണല്ലേ? ഈ കടലിൽ നിന്ന് വാരിയ പോലെ ഉണ്ട്.
ആ
കക്കയാണ് കാണണേ മണ്ണിലൊക്കെ.
ആയിരിക്കും.
വലിയ ലോറിയൊക്കെ വന്ന് കിടപ്പുണ്ട്.
ഇതെന്താ ഇതില് ഉപ്പുള്ള ചര മണ്ണായിരിക്കും.
ആ ഓ
അത് കോൺക്രീറ്റ് ഒക്കെ ദ്രവിച്ചു പോകും.
ആ പക്ഷേ ഈ മണ്ണിട്ടിട്ടാണല്ലോ റോഡ് പൊക്കുക അല്ലേ?
മണ്ണിട്ട് പോകും അല്ല, ഇതിനുകൊണ്ട് കോൺക്രീറ്റ് പണിയൊക്കെ നടത്തിയാലേ.
അതിന്റെ മുകളിലേക്ക് അല്ല, ഇങ്ങനെ കടലിൽ നിന്നൊക്കെ ഇങ്ങനെ മണ്ണ് വരാൻ പാടുണ്ടോ അങ്ങനെ?
കടലീനല്ലേ അമ്മ പാലം വന്നത്?
അതല്ലടാ, എന്തോരം മണ്ണാ വന്നേക്കണേ.
ലെഫ്റ്റ് പോട്ടെ.
കൈയും കണക്കുണ്ടോ മണ്ണിന്? ഇതിപ്പോ നമ്മളെവിടെ എത്തി? നമ്മളെ നേരെ കണ്ടെയ്നർ റോഡ് അല്ലേ?
ആ ആ
ആലുവ വൈപ്പിൻ കണ്ടെയ്നർ റോഡ്.
ആ
ആ കളമശ്ശേരി തുടങ്ങല്ലേ.
ആ അത് തന്നെ. ആ ലൈക്ക് ചെയ്യണേ.
ലെഫ്റ്റ് പോട്ടെ.
ചാറ്റ് ചെയ്യോ? ആരാ ചാറ്റ് ചെയ്യാമോ? നമുക്ക് സൗണ്ടുകൾ ഒരുപാട് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നുണ്ട്. എന്നാലും നിറയെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക ഇവിടെയൊക്കെ. അതേ കണ്ടോ, കാണുന്നില്ല വണ്ടികൾ കാരണം അല്ലേ? ഇതൊക്കെ അടിപൊളി റോഡായിട്ട് മാറും കേട്ടോ. നല്ല വീതിയായി മാറും ഇവിടെയൊക്കെ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ദേ. മണ്ണൊക്കെ ഇവിടെയൊക്കെ നികത്തിയതേ. കഴിഞ്ഞ ദിവസം പോയപ്പോ എന്ത് കൂമ്പാരം മണ്ണായിരുന്നു, അത് കൊറേ നികത്തി.
ആ ആ അതെ.
നല്ല ഭംഗി കാണാൻ. കൊച്ചിലെ ഓടി കളിച്ചിരുന്നില്ലേ മണ്ണ്, നമ്മുടെ മണ്ണൊക്കെ ഇതായിരുന്നു. അപ്പൊ നല്ല രസമല്ലേ ഈ മണ്ണിൽ ഓടി കളിക്കാൻ. ആ മണ്ണിന്റെ ഓർമ്മ വന്നു. കൂമ്പാരം കൂട്ടിയിട്ടിരിക്കുകയാണ്. കൽപ്പൊടി കുറവാ, ഈ മണ്ണ് മണലാണ് അധികവും.
ആയിരം വർണ്ണങ്ങൾ വന്നു.
മതിൽ കണ്ടോ, ഈ മതില് വന്നതാണ് പറയണേ. ഈ ചെറിയ റോഡുകൾക്ക് ഉള്ള സ്ഥാപനങ്ങളൊന്നും വലിയ റോഡിൽ കൂടെ പോകുമ്പോൾ ഇനി കാണാൻ പറ്റില്ല. അങ്ങനെ കുറെ അറിഞ്ഞു വരണം ബിസിനസ് ഇവിടെ ഉണ്ടെന്നുള്ളത്. അതാണ് ഇതിനുള്ള ഒരു ദൂഷ്യം വന്നത്. സംഭവം റോഡൊക്കെ അടിപൊളിയാണ്, പക്ഷെ ഹോട്ടൽ ആര്യാസ് നേരെ ഇതിലേ പോകാം. അതിലേ ചെന്നാലും കേറാം, ഇതിലെയാണ് പോവുക.
അതിലേം പോവാ, അതിലേം കയറാം. ആ,
മെയിൻ ശരിയായ റോഡ് ഇതാ നമുക്ക്.
നല്ല വീതിയുള്ള റോഡല്ലേ.
അത് താഴത്തെ റോഡാ, ഇതാകുമ്പോ ഇത്തിരി വീതിയുള്ള റോഡ് കിട്ടും. രണ്ട് സൈഡിലും മതിൽ പൊങ്ങി. ഇനിയിപ്പോ നമ്മുടെ ബൈപ്പാസിലൊക്കെ ഇങ്ങനെ വരും.
അതെ, ഇപ്പൊ വീതി വരും.
അപ്പൊ ഈ താഴത്തുള്ള ബിൽഡിങ്ങുകള് കച്ചവടക്കാരൊക്കെ അറിഞ്ഞു വരണം അങ്ങോട്ട്, അങ്ങനെ ഒന്ന് ഉണ്ടെന്നുള്ളത് അല്ലേ? അല്ലാതെ ബോർഡ് പോലും വായിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും ചില കടകളുടെയൊക്കെ.
ലല്ലല്ലാ ലല്ലല്ലാ.
ഇല്ല.
ഇവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്. ഒരുപാട് റെസ്റ്റോറന്റുകളുള്ള ഏരിയ ഇത്. രണ്ട് സൈഡിലുണ്ട് റെസ്റ്റോറന്റ്സ് ഒരുപാട് ഇവിടെ.
നമ്മൾ അങ്ങനെ വെച്ചാൽ അങ്ങനെ വരും.
ആ, നമ്മളാ താഴത്തെ റോഡിൽ കൂടെ പോയാൽ അവിടെ ചെന്ന് കയറാൻ പറ്റും. ഇവിടെ വന്ന് കയറാം അല്ലെങ്കിൽ. പണി നടക്കുന്ന റോഡ് കണ്ട. അപ്പുറത്തെ റോഡ് ഏകദേശം കുറച്ച് ഭാഗം കീഴിലിട്ടു അല്ലേ?
ഞങ്ങളെ
നമ്മളൊരു കൊച്ചു ബോംബെയോ കൽക്കട്ടയോ ഒക്കെ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് ബാംഗ്ലൂര്. എന്താ വീതി റോഡിന്റെ നോക്കൂ. പണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ റോഡായിരുന്നു നമ്മുടെ MG road. നമുക്ക് സ്കൂളിലൊക്കെ പഠിക്കാനുണ്ടായിരുന്നു 70 ഫീറ്റ് റോഡ് അല്ലേ? അങ്ങനെ പറഞ്ഞിട്ടാ പഠിക്കാനുണ്ടായിരുന്നത്. ഇപ്പൊ ഓർമ്മകൾ മാത്രമായി ആ റോഡൊക്കെ മാറി. റോഡുണ്ട് കേട്ടോ, പക്ഷെ വീതിയുടെ കാര്യത്തില് സപ്പോർട്ട് ചെയ്യോ? ആരും ചാറ്റ് ചെയ്യുന്നില്ല. ലൈക്കെങ്കിലും ചെയ്യോ? ഇത് നമ്മുടെ ഫ്ലൈ ഓവറിന്റെ ഒരു ഭാഗം അവിടെ പണിയണു. ഓ, കൊടുക്കാം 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 കൊടുക്കാം. അപ്പൊ നമ്മള് നേരെ അങ്ങനെ പോയാൽ ലുലുവിന്റെ അവിടെ ചെന്ന് കയറാം അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ റോഡായോ?
ഇല്ല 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 ഇല്ല.
ഇല്ല.
ഇല്ല ഇല്ല, പോവില്ല. ഇത് കുന്നുംപുറമായിട്ടുള്ളൂ.
ഓ, കുന്നുംപുറമായിട്ടുള്ളൂ അല്ലേ? ഓ, കുലുക്കം കുലുക്കം, ഒരു രക്ഷയില്ല.
അത് വന്നിട്ട് അന്ന് പറഞ്ഞ പോലെ ആ പാലത്തിന്റെ ചുവട്ടിൽ വന്ന് നിൽക്കും.
ആ ആ ആ ശരിയാ, അങ്ങോട്ട് കേറാൻ വഴിയില്ല. ആ ഹെലിപ്പാഡൊക്കെ കണ്ടോ? ആ ബിൽഡിങ്ങിന്റെ മുകളിൽ അങ്ങ് ദൂരെ.
മാരിയട്ട്.
മാരിയിട്ട്. ആ.
അങ്ങനെ പോവും. ഉം. പക്ഷെ റെയിലല്ല അച്ഛാ, അല്ലേ? പോവില്ല. നമ്മളിങ്ങനെയല്ലേ ഇനി പോവാ നാളെ അങ്ങോട്ടല്ലേ?
ഇങ്ങോട്ട്.
അങ്ങോട്ടല്ലേ? ആ ആ.
ഉണ്ട്, അപ്പുറത്ത് ഫ്ലൈ ഓവർ തന്നെ ഉണ്ട്.
അവിടെ അങ്ങേയറ്റം ഫ്ലൈ ഓവറിന്റെ പണി കുറച്ചൊന്നായിട്ടുണ്ട്.
അങ്ങനെയാണ് മണ്ണൊക്കെ വന്നത്.
ആ, ചെടികളുമായി ഒരു lorry. Hi, good morning.
നമ്മുടെ
Yes, ഒരു ലൈക്ക് ചെയ്യണേ. ഞാൻ അധികം സംസാരിച്ചാൽ കേൾക്കില്ല, അതാണ് ഞാൻ സംസാരിക്കാൻ. ഇവിടെ മൊത്തം ബഹളമാണ്, വണ്ടിയും വഴിയൊക്കെ ഇങ്ങനെ കുടുങ്ങി കുടുങ്ങി കിടക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഫ്ലൈ ഓവർ പണി ഇത്രയൊക്കെ ആയിട്ടുണ്ട്. നല്ല വഴിയാ, അതുകൊണ്ട് ഇങ്ങനെ കുടുങ്ങി കുടുങ്ങി പോകുന്നു. ഇത് എനിക്ക് വായിക്കാൻ ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല, വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ്.
അതാണ് മാരിയറ്റ്.
ഇതാ മാരിയറ്റാണ് ദൂരെ ദൂരെ കാണുന്നത്.
ലെഫ്റ്റ് സൈഡിൽ
ലെഫ്റ്റ് സൈഡിലാ.
വലത്തുവശത്തുള്ള ലുലു.
എന്താപ്പാ?
അത് അല്ല, റൈറ്റ് സൈഡിലുള്ളത് എന്താണ് നേരെ കാണുന്നത്? ഗ്രാൻഡ്.
പണി ഇതിന്റെ വർക്ക്.
ആ, അതെ, ലുലു മാൾ എത്താനായല്ലോ.
കണ്ട.
ലുലുവിന്റെ കോപ്പറേറ്റ് ഓഫീസ് കഴിഞ്ഞു.
അങ്ങനെ
മുകളിൽ കണ്ട അത്.
നേരെ പോവല്ലേ.
അങ്ങോട്ടൊന്നും കാണാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല, അതാ.
ഞാൻ നേരത്തെ ദൂരേന്ന് പറഞ്ഞതാണ് മാരിയത്തിന്റെ കാണാന്നുള്ളത്. നമ്മൾ അടുത്തേക്ക് അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നീ കാണില്ല.
ഇനി മാരിയറ്റ് കാണാൻ പറ്റില്ല, ലുലു അടുത്തോടെ പോകാൻ പറ്റും.
അവിടെ ഞാൻ നോക്കുന്നത്.
ആ ഇവിടെ അടുത്ത വീട്. ഞങ്ങൾക്ക് ലുലുന്ന് നടക്കാനേ ഉള്ളൂ. ഇതാ മുകളിലൂടെ പാല, മറ്റേ നമ്മുടെ മെട്രോയ്ക്ക് താഴെ റോഡ്, അതിന്റെ താഴെ ഒരു റോഡ്. എന്താല്ലേ അടിപൊളിയായി. നമ്മുടെ ഇതാ ലുലുവിന്റെ മുന്നിലെത്തി.
കുലുക്കം കുലുക്കം.
അമ്പ നല്ല റോഡാണ്.
അത് കാണിച്ചു കൊടുക്കും.
അതുകൊണ്ട് തന്നെ ഇത് ലുലു മാള്.
ലുലുവിന് കാണിച്ചു.
ഓ
എവിടെ നോക്കി എടുക്കും.
കണ്ടോ, വൈറ്റിലയിലേക്കാണോ ലുലുവിലേക്ക് പോകുന്നതെന്നോ? ഞാൻ ആ വൈറ്റിലയിലെ ഇത് ഞങ്ങൾ പറവൂരിൽ നിന്ന് എടപ്പള്ളിക്ക് വന്നോണ്ടിരിക്കുക.
വൈറ്റിലേക്ക് പോകുന്ന വഴിക്കാണ് ലുലു.
അപ്പൊ ഇടപ്പള്ളി ലുലു മാളിന്റെ അടുത്തെത്തി.
ഇടപ്പള്ളി ജംഗ്ഷൻ കഴിഞ്ഞിട്ട്
ഇനി ഇവിടുന്ന് ഞങ്ങൾ റൈറ്റ് തിരിഞ്ഞ് പോകും. നേരെ ബൈപ്പാസിൽ കൂടെ പോയി കഴിഞ്ഞാൽ വൈറ്റിലയായി.
വൈറ്റിലേക്ക്.
ഞങ്ങൾക്ക് ബൈപ്പാസിൽ കൂടെ പോകാം, പക്ഷേ ഞങ്ങളിപ്പോൾ റൈറ്റ് തിരിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് കയറാൻ എളുപ്പം. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് റൈറ്റ് എടുത്ത് പോകും. നേരെ കണ്ടോ, നേരെ വൈറ്റിലേക്കുള്ള റൂട്ടാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടികൾ. അല്ലല്ല, ഇടപ്പള്ളി ജംഗ്ഷൻ തന്നെ, ഇടപ്പള്ളി പള്ളിയുടെയൊക്കെ അടുത്ത്.
ഒന്നും വാങ്ങാനൊന്നുമില്ലല്ലോ.
ഇല്ല, ഇന്നിനിയിപ്പോൾ അധികം സാധനങ്ങൾ വേണ്ട. നാളെ യാത്ര പോകുമ്പോൾ പിന്നെ ഇനി വാങ്ങിച്ചു വെച്ചാൽ വേസ്റ്റ് ആകും.
ഇവിടെ ഇവിടെ ഇവിടെ.
ഇപ്പം ഞങ്ങളിതാ ഇടപ്പള്ളി മാർക്കറ്റ് എത്തി.
അത് എടുത്തരും ചേട്ടൻ, എടുത്തരും.
മാർക്കറ്റിൻ്റെ അതിൽ അങ്ങനെ കയറി പോകും ഉള്ളിൽ കൂടെ.
ആണോ?
അവിടെയാണ് വീട്. മാർക്കറ്റ് കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് നീങ്ങിയ വീടായി. ഒരു ലൈക്ക് ചെയ്യണേ എല്ലാവരും. ആരും ലൈക്ക് ചെയ്യുന്നില്ലല്ലോ.
പാല് വേണ്ടി വരില്ലല്ലോ.
വേണ്ട, പാല് ഇനിയിപ്പോൾ വാങ്ങിച്ചിരുന്നാൽ കേടായി പോവുകയും ചെയ്യും.
ആ,
നമ്മുടെ ഇടപ്പള്ളി മാർക്കറ്റ്, ഞങ്ങളുടെ പച്ചക്കറിക്കടകൾ,
വണ്ടി വണ്ടി.
ചിക്കൻ കടകൾ ഒക്കെയാണ് ഇവിടെ. പിന്നെ ഇവിടുന്ന് നേരെ ഞങ്ങളിങ്ങനെ തിരിഞ്ഞു പോകും.
ഇടപ്പള്ളി മാർക്കറ്റാണത്.
എൻ്റെ സ്ഥലോ? ആ, നിങ്ങൾ കുന്നുംപുറമാണെന്നാണോ? ഓക്കെ.
അപ്പൊ ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് കയറാൻ പോണു. തൽക്കാലം നമുക്കിവിടെ നിർത്താം.
കേറിക്കോട്ടെ, കേറിയാലേ കാണുള്ളൂ.
ഇനി നാളത്തെ തലശ്ശേരി യാത്രയിൽ ലൈവ് പറ്റിയ ലൈവ്, അതല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റിയ വീഡിയോ എടുത്തിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ബായ് എല്ലാവർക്കും, thank you.
കേറിക്കോട്ടെ.
മഠത്തിന്റെ അടുത്ത്, യെസ്.
അയ്യോടാ.
ഓ, അപ്പൊ നിർത്തട്ടെ, നാളെ വരാട്ടോ.
ആ മറ്റേ
Bye bye.
ഇവിടെ നിർത്തട്ടെ എന്നല്ല.
ജോലി തീരുമാനേ.
തീരുമാനം. ഒരു കാറില്ലാന്ന് തോന്നുന്നു, ആരുടെയും ഇല്ല.